അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അയാളുടെ ഭാര്യ പ്രഗ്നൻ്റ് ആയപ്പോൾ തന്നെ അയാൾ കുഞ്ഞ് ജനിക്കുന്ന ഡേറ്റ് കുറിച്ച് ആ ഡേറ്റിൽ നിന്ന് അവൻ എൻട്രൻസ് കഴിയുന്ന സമയം നോട്ട് ചെയ്ത് അവൻ ഏത് മെഡിക്കൽ കോളേജിൽ ഒരു സീറ്റ് ബുക്ക് ചെയ്യണം എന്ന് ചിന്തിച്ചു എന്നാണ് കഥയാണ്. വിദ്യാഭ്യാസ രംഗത്ത്, ഭൗതിക വിദ്യാഭ്യാസ രംഗത്തെ ശ്രദ്ധയുടെ ആ ഒരു തീവ്രത ബോധ്യപ്പെടുത്താൻ പെട്ടെന്ന് വിഷയത്തേക്ക് വരാൻ വേണ്ടി പറയുന്നൊരു കഥയാണ്. പലപ്പോഴും പ്രൊഫഷണലുകൾ വളരെ ചെറിയ പ്രായം മുതൽ തന്നെ അങ്ങനെ കൊണ്ടുവരാൻ വിചാരിക്കുന്ന രക്ഷിതാക്കൾ അവരെ അങ്ങനത്തെ ഒരു ടൈറ്റ് ഷെഡ്യൂളിലാണ് കൊണ്ടുവരുന്നത്. അവർക്ക് പലപ്പോഴും ഒന്ന് റിലാക്സ് ചെയ്യാനോ ഒന്ന് ആശ്വസിക്കാനോ പോലും ഇടമില്ലാത്ത വിധമുള്ള പഠനഭാരങ്ങൾ, വലിയ ബാഗ് തോളിലിട്ട് ഹോൺ മുഴക്കിയെത്തുന്ന സ്കൂൾ ബസ്സിലേക്ക് കയറി നേരെ ക്യാമ്പസിൽ പോയി ഇറങ്ങി, അങ്ങനെ ചെറിയ ക്ലാസ് മുതൽക്ക് തന്നെ ഒരുപാട് ഫ്രസ്ട്രേഷനുകളിലൂടെയാണ്, സംഘർഷങ്ങളിലൂടെയാണ് ഇവർ വളർന്നു വരുന്നത്. പിന്നെ കോഴ്സ് കിട്ടി, കോഴ്സിൻ്റെ പഠനം തുടങ്ങി, അവിടെയും വലിയ ഭാരങ്ങളാണ്. അത് കഴിഞ്ഞ് ജോലിയിടം അതിലേറെ വലിയ ഭാരമാണ്. അതുകൊണ്ട് തന്നെ പ്രൊഫഷണലുകൾ പ്രത്യേകം അഡ്രസ്സ് ചെയ്യപ്പെടണം. മാത്രമല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം മതപരമായ അടിസ്ഥാനങ്ങൾ പലപ്പോഴും അറിയാത്ത പ്രശ്നങ്ങളുണ്ട്. സ്വന്തം ഉപ്പ മരിച്ചാൽ വലിയ ഡോക്ടറായിരിക്കും, മഹാസംഭവമായിരിക്കും, പക്ഷേ ഉപ്പയുടെ അന്ത്യകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിയാത്ത വളരെ വിദ്യാസമ്പന്നരായ ധാരാളം ആളുകളുണ്ട്. അവരുടെ വ്യക്തിപരമായ സ്പേസിലെ മതപരമായ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് അറിവില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. പലപ്പോഴും യുക്തിവാദത്തിൻ്റെയും നിരീശ്വരവാദത്തിൻ്റെയും കൃഷി ഇറക്കുന്നവർക്ക് പലപ്പോഴും ആശ്വാസം തോന്നാറുള്ളത് മതത്തിൻ്റെ അടിസ്ഥാനങ്ങളെ ഇങ്ങനെ പഠിക്കാത്തവർ കൂടെ ചേരുമ്പോഴാണ്. ഒരുപാട് കാരണങ്ങളാൽ പ്രൊഫഷണലുകളെ പ്രത്യേകം ഓർഗനൈസ് ചെയ്യേണ്ടതുണ്ട്. സമുദായത്തിനും സമൂഹത്തിനും ഒരുപാട് ആവശ്യങ്ങളുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത്, സോഷ്യൽ സർവീസ് രംഗത്ത്, അതുപോലെ തന്നെ പ്രബോധന മേഖലയിൽ, അങ്ങനെ തുടങ്ങി ധാരാളം മേഖലയിൽ ഇവരുടെ സ്കില്ലുകളെ ഉപയോഗിക്കേണ്ടതുണ്ട്. ഇത്തരം വിവിധ ലക്ഷ്യങ്ങളോടുകൂടെ വിസ്ഡം യൂത്ത് ഓർഗനൈസ് ചെയ്യുന്ന പ്രോഗ്രാമാണ് യഥാർത്ഥത്തിൽ പ്രൊഫൈസ്. മൂന്ന് പ്രൊഫൈസുകൾ കഴിഞ്ഞു. പെരിന്തൽമണ്ണയിൽ നിന്നായിരുന്നു ആരംഭം. കുറ്റിപ്പുറത്ത് അതിൻ്റെ തുടർച്ചകളുണ്ടായി. അങ്കമാലിയിലെ അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിൽ പ്രൗഢമായ ആ സെഷൻ അവസാനിച്ചു. ഇൻഷാ അള്ളാ വർഷം തികയുമ്പോൾ വീണ്ടും ഒരു പ്രൊഫൈസിലേക്ക് നമ്മൾ പോവുകയാണ്. പ്രൊഫൈസിൻ്റെ ഔപചാരികമായ പ്രഖ്യാപനം ഈ ഇരുപത്തിയെട്ടിന് ഞായർ ചെന്നൈയിലെ എം എം എ ഹാളിൽ വെച്ച് നടക്കുകയാണ്. ആ ഒരു പരിപാടി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വീക്ഷിക്കാൻ നിങ്ങൾക്ക് സൗകര്യമുണ്ട്. അതോടൊപ്പം ചെന്നൈയിലും തമിഴ്നാട് സ്റ്റേറ്റിലെ പരിസര പ്രദേശങ്ങളിലൊക്കെ നിങ്ങൾക്കറിയുന്ന ആളുകളെ വിവരങ്ങൾ അറിയിക്കണം. അവരുടെ കോണ്ടാക്ട്സുകൾ ഞങ്ങൾക്ക് അയച്ചു തരാൻ കഴിയുമെങ്കിൽ അതിനുവേണ്ട ക്രമീകരണങ്ങൾ ഉണ്ടാവണം. ഞാനിതിൻ്റെ താഴെ ഒരു ഗൂഗിൾ ലിങ്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയുന്ന ആളുകളുടെ വിശദാംശങ്ങൾ അറിയിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ഈ പ്രൊഫൈസിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കുടുംബത്തിനൊന്നിച്ചാണ് പ്രോഗ്രാം. വാപ്പിയും ഉമ്മയും ഒരു ഹാളിലിരുന്ന് പഠി പരിപാടി കേൾക്കുമ്പോൾ തന്നെ മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പ്രത്യേക സെഷനുണ്ട്. ആ സെഷൻ എന്തായിരിക്കും നിങ്ങളൊന്ന് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്. പിന്നെ എൽ പി കുട്ടികൾക്ക് വേറെ, യു പി കുട്ടികൾക്ക് വേറെ, ഹൈസ്കൂൾ വേറെ, ഹയർ സെക്കൻഡറി വേറെ, അങ്ങനെ തന്നെ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് അൽഹംദുലില്ലാ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു മനോഹര അനുഭവമാണ്. ആ അനുഭവത്തിന് സാക്ഷിയാകണം ഇൻഷാല്ലാ. ഡേറ്റും സ്ഥലവും ഒരു സസ്പെൻസാണ്. ചെന്നൈയിൽ നിന്നതിൻ്റെ പ്രഖ്യാപനങ്ങളുണ്ടാകും. അതിൻ്റെ തുടർച്ചയായി ബാക്കി കാര്യങ്ങളുമായി വരാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.